അവർ എന്റെ ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കോപം വരുമെന്ന് കോകില. വാർത്തകളിൽ ഇടം പിടിക്കാൻ ബാലയ്ക്ക് ഒരു പ്രത്യേക കഴിവെന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവെയുള്ള അഭിപ്രായം. അത്തരത്തിൽ ഒരു അഭിപ്രായം ഉയരുന്നതിൽ അത്ര തെറ്റൊന്നുമില്ല. കാരണം ഒരു ദിവസം ഇടവേളയിൽ ബാല മാധ്യമങ്ങളിൽ നിറയാറുണ്ട്. ഒന്നുകിൽ അഭിമുഖം തേടി ചാനലുകാർ ബാലയുടെ വീട്ടിലേക്കെത്തും, അല്ലെങ്കിൽ പൊതു ഇടത്ത് വെച്ച് ക്യാമറ കണ്ണുകളിൽ ബാല നിറയും. ബാലയെ കണ്ടാൽ പിന്നെ മാധ്യമങ്ങൾ വിടാറുമില്ല. പാലാരിവട്ടത്തെ വീടൊക്കെ വിറ്റ് സിറ്റി തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി വൈക്കത്തേക്ക് ഭാര്യ സമേതനായി പോയതാണ് ബാല. പക്ഷേ അപ്പോഴും മാധ്യമങ്ങൾ ഒപ്പമുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്ക് ബാലയും കോകിലയും നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എനിക്ക് ലിവർ തന്നത് ക്രിസ്ത്യാനി, ബ്ലഡ് തന്നത് മുസ്ലിം, ഞാൻ ഹിന്ദു. എന്റെ കഴുത്തിൽ കൊന്തയും രുദ്രാക്ഷവുമുണ്ട്. എനിക്ക് ജാതിയോ മതമോ അങ്ങനെ ഒന്നുമില്ല. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം, സ്നേഹമേ ഈ ഭൂമിയിൽ ജയിക്കൂ എന്നും ബാല പറയുന്നു. കോവിലിലും ചർച്ചിലും എല്ലാം നമ്മൾ പോകാറുണ്ട്. വീടും പുതിയ ജീവിതവുമൊക്കെയായി അടിപൊളിയായി പോകുന്നുവെന്നായിരുന്നു ബാല പറഞ്ഞത്. വിവാദങ്ങളൊക്കെ ഞാനും കാണാറുണ്ടെന്ന് കോകില പറഞ്ഞു. എല്ലാവരും മാമയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നു, എന്നാൽ ആർക്കും അറിയാത്ത ചില സത്യങ്ങളുണ്ട്. അത് എനിക്കും മാമയ്ക്കും മാത്രം അറിയാവുന്നതാണ്. മാധ്യമപ്രവർത്തകർ അവരുടെ ഇഷ്ടത്തിന് വന്ന് എന്റെ ഭർത്താവിനെ കുറിച്ച് പലതും പറയുമ്പോൾ എനിക്ക് കോപം വരും. മാമാവോട് എല്ലാമേ പറയാൻ ഞാൻ പറയാറുണ്ട്, പക്ഷേ അത് പറയാൻ ആകില്ല, അതുകൊണ്ട് മിണ്ടാതെയിരിക്കുന്നു. സത്യം നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണെന്നും എന്റെ പൊണ്ടാട്ടിക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും എല്ലാം സത്യം എന്താണെന്ന് അറിയാമെന്നും അത് കാലം തെളിയിക്കട്ടെ എന്നും ബാല പറഞ്ഞു. നായകൻ, സഹനടൻ, വില്ലൻ തുടങ്ങിയ എല്ലാ വേഷങ്ങളും സിനിമയിൽ ആടിത്തിമിർത്ത ബാല അടുത്തിടെ കോമഡിയും തനിക്ക് വഴങ്ങും എന്ന് തെളിയിച്ചു. കളഭം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ ബാല തുടർന്ന് മലയാള സിനിമയിൽ സജീവമായി. മമ്മൂട്ടിയുടെ ബിഗ് ബിയിൽ അഭിനയിച്ചതോടെ ബാലയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായി. വർഷങ്ങൾ നീണ്ട കരിയറിൽ 40-ലധികം സിനിമകളിലാണ് ബാല അഭിനയിച്ചത്.